സ്വജീവനും ജീവിതവും ത്യജിച്ച് പോരാടിയ ധീരസമര സേനാനികളെ സ്മരിക്കുന്നതോടൊപ്പം നമസ്കാരം. prasangaparisheelanam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സ്വാതന്ത്ര്യ ദിനമൊക്കെയാണ് വരുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ ധാരാളം ആളുകൾക്ക് അവസരം കിട്ടും. ചെറുതും വലുതുമായ പ്രസംഗങ്ങളൊക്കെ, സ്വാഗത പ്രസംഗമാകാം, ആശംസയാകാം, അധ്യക്ഷനാകാം, ഉദ്ഘാടകനാകാം. വലിയ പ്രാസംഗികരൊന്നും നമ്മൾ ഇതിൽ ലക്ഷ്യം വെക്കുന്നില്ല. ഫസ്റ്റ് സ്റ്റേജിൽ കയറുന്നവർ, അല്ലെങ്കിൽ അവസരം കിട്ടുമ്പോൾ അങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നറിയാത്തവർ, അത്തരം ആളുകൾക്ക് ഒരു സ്വാഗതമോ ആശംസയോ നന്ദിയോ ഒക്കെ. അപ്പോൾ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഒരു സ്വാഗത പ്രസംഗമാണ് കിട്ടിയതെങ്കിൽ എല്ലാത്തിനും വിഷയമൊന്നു തന്നെയാണ്. സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ച് നമ്മൾ പുസ്തകങ്ങളിലും അല്ലാത്തയും ഒരുപാട് ചരിത്ര അറിവുകൾ നമുക്കുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ അറിവ് ശേഖരിക്കണം. എന്നിട്ട് അതിനെക്കുറിച്ച് ഇതിലൊക്കെ അല്പേ പറയേണ്ടുള്ളൂ. സ്വാഗത പ്രസംഗത്തിൽ അല്പം പറഞ്ഞാൽ മതി. ആശംസയിലും അത് തന്നെ വേണ്ടത്. നന്ദിയിൽ മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞ പ്രസംഗത്തെ നിന്ന് എടുത്ത് ഉദ്ധരിക്കുകയാണ് വേണ്ടത്. അതിന് പ്രധാന പോയിന്റുകൾ ഉണ്ടെങ്കിൽ ഇതിലൊന്നും അധികം പ്രസംഗിക്കേണ്ട കാര്യമല്ല. പ്രസംഗം പറയുന്നത് പോലെ തന്നെ സ്വാഗതം പറയുക, ആശംസ അർപ്പിക്കുക, നന്ദി പറയുക. എന്നാൽ മറ്റുള്ള പ്രസംഗങ്ങളിലാണ് കൂടുതൽ പ്രസംഗിക്കേണ്ട വിഷയത്തെക്കുറിച്ച്. ഉദ്ഘാടകൻ, അധ്യക്ഷൻ ഒക്കെ അല്പം സംസാരിക്കണം. മുഖ്യപ്രാസംഗികനാണ് വിഷയത്തെക്കുറിച്ച് സമഗ്രമായി സമ്പൂർണ്ണമായി അതിൻ്റെ എല്ലാ തലങ്ങളെയും വിശകലനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു വിഷയം പഠിച്ചു വെച്ചാൽ മതി. അത് ഏത് പ്രസംഗമാണ് നമ്മൾ നിർവഹിക്കേണ്ടത് എന്ന തിരിച്ചറിവോട് കൂടിയിട്ട് വിഷയം ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ ഒരു വിഷയത്തെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുക. അത് പ്രസംഗത്തിൻ്റെ ഏതാണോ നമുക്ക് കിട്ടിയ പൊസിഷൻ, ആശംസയാണോ സ്വാഗതമാണോ, അതിനനുസരിച്ച് കാര്യത്തെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിമറിക്കും. വിഷയം ഒരു 5 മിനിറ്റ് ഒരു വിഷയം പഠിച്ചു വെക്കുക. എന്നിട്ട് സ്വാഗതമാണെങ്കിൽ സ്വാഗതത്തിലൂടെ സ്വാഗതം പറയേണ്ട കാര്യങ്ങൾ, തുടക്കം എങ്ങനെ, അവസാനിപ്പിക്കേണ്ടതെങ്ങനെ, അതിലെ വിഷയാവതരണം എങ്ങനെ, ആശംസ ആണെങ്കിലും അതെ, നന്ദിയാണെങ്കിലും അതെ, പിന്നെ അധ്യക്ഷനാണെങ്കിലും ഒക്കെ തന്നെയാണ്. നമുക്ക് ഏത് പ്രസംഗമാണ് നമ്മൾ നിർവഹിക്കേണ്ടത് എന്ന് നമ്മൾ തീരുമാനിക്കുക. അതിനനുസരിച്ച് വിഷയം ഒന്ന് തന്നെയാണ്. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. ഏത് സംഭവമാണെങ്കിലും ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടാകുക. പക്ഷെ അതിൽ നമുക്ക് കിട്ടിയത് എന്താണ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
എന്നിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ കുറച്ച് പറയാം, ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ട് ലാസ്റ്റ് എല്ലാവരെയും സ്വാഗത പ്രാസംഗികനാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സ്വാഗതം പറയുക. വിശിഷ്ട വ്യക്തികളെ ആദ്യം പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തുടങ്ങുക. പിന്നെ സദസ്യരെയും എല്ലാവരുടെയും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ നമ്മൾ സ്വാഗതം പറയുക. ആശംസയാണെങ്കിൽ ലാസ്റ്റ് എന്താ ശ്രദ്ധിക്കേണ്ടത്? ഒരു അഭിസംബോധന വേണം, വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കണം, നമ്മെ ആ പരിപാടിക്ക് ക്ഷണിച്ചതിൽ ആ സംഘാടകരോടുള്ള ഒരു സന്തോഷം അറിയിക്കണം. എന്നിട്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് സ്വാഗതം അവസാനിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഈ പരിപാടി നിയന്ത്രിക്കുന്നതിനും അധ്യക്ഷ പ്രസംഗത്തിനും വേണ്ടി ഇന്നാളെ അധ്യക്ഷ പീഠത്തിലേക്ക്, അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സ്വാഗത പ്രാസംഗികൻ. ആശംസയാണെങ്കിൽ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കാരണം സ്വാഗത പ്രാസംഗികൻ ആദ്യത്തെ പ്രാസംഗികനാണ്, പിന്നീട് അതിനുശേഷമാണ് അധ്യക്ഷൻ പ്രത്യക്ഷപ്പെടുന്നത്, രംഗത്തേക്ക് വരുന്നത്. ആശംസക്ക് ആ പ്രശ്നമില്ല, ഉദ്ഘാടകന് ആ പ്രശ്നമില്ല, മറ്റ് പ്രാസംഗികർക്കൊന്നും ആ പ്രശ്നമില്ല. പിന്നീട് നന്ദിയാണെങ്കിലും വിഷയത്തെക്കുറിച്ച് അല്പം പറയുക, അല്ലെങ്കിൽ ഇവിടെ പ്രാസംഗികർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അതിലെ കുറച്ച് പോയിന്റ്സുകൾ എടുത്ത് പറഞ്ഞാൽ മതി, പുതിയതായിട്ട് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ആദ്യം ആദ്യം വിശിഷ്ട വ്യക്തികൾക്കൊക്കെ നന്ദി പറയുക, ഇതിനോട് സഹകരിച്ചവർക്കൊക്കെ നന്ദി പറയുക. എന്നിട്ട് ലാസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് എന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുക, എന്തെങ്കിലും സംഘാടകർ നിൽക്കണം, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, എന്നിട്ടേ പോകാവൂ എന്നൊക്കെ നന്ദി പ്രാസംഗികന് പറയാം. ഇത് അവസാനമായി അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടി ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു. അങ്ങനെ ആണ് പറഞ്ഞ് നിർത്താം. ഇതെല്ലാത്തിനും വിഷയമൊന്ന് തന്നെയാണ്, പ്രസംഗം മാറുമെന്നേ ഉള്ളൂ. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വതന്ത്ര ദിനാശംസകൾ, സ്വാതന്ത്ര്യ ദിനാശംസകൾ. Okay, thank you. മതപരമായ ചടങ്ങുകളാണെങ്കിൽ അത്തരം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ പ്രസംഗം എന്നുള്ള നിലയിൽ ആദ്യ പ്രസംഗമാണ് സ്വാഗത പ്രസംഗം. ഏത് പ്രസംഗമാണെങ്കിലും ആദ്യം ഒരു അഭിസംബോധന വേണം. സ്റ്റേജിലും സദസ്സിലിരിക്കുന്നവരൊക്കെ ഒന്ന് സംബോധന ചെയ്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് കടക്കാൻ. പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഒന്ന് രണ്ടാളുകളെ പേരെടുത്ത് പറയാം. സ്വാഗത പ്രസംഗമൊക്കെ ആണെങ്കിൽ തുടക്കത്തിലെ എല്ലാവരുടെ പേരും പറയണ്ട, കാരണം പിന്നീട് നമ്മൾ ഓരോരുത്തരെയും പേരെടുത്തുകൊണ്ട് സ്വാഗതം പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഉദ്ഘാടകനെയോ അധ്യക്ഷനെയോ ഒന്ന് രണ്ടാളുകളെ എടുത്ത് പറയുക. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ഇന്നാൾ, അല്ലെങ്കിൽ MLAയോ MPയോ മന്ത്രിയോ ആരോ ആട്ടെ, അല്ലെങ്കിൽ വിശിഷ്ട അതിഥികൾ ആരാണ് അവർ. പിന്നെ സ്റ്റേജിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, സുഹൃത്തുക്കളെ, നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ, സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ആദ്യമേ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദ്യമായ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. പിന്നെ സ്വാതന്ത്ര്യ ദിന ചരിത്രത്തെക്കുറിച്ച്, സ്വാതന്ത്ര്യം നേടിയതിനെക്കുറിച്ച്, സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് ഒക്കെ ഒരല്പം പറയാം. രാജ്യം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ എല്ലാവർക്കും ആദ്യമേ എൻ്റെ ഹൃദ്യമായ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. ഓരോ സ്വാതന്ത്ര്യദിനം കടന്നു പോകുമ്പോഴും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി സ്വജീവനും ജീവിതവും ത്യജിച്ച് പോരാടിയ ധീരസമര സേനാനികളെ സ്മരിക്കുന്നതോടൊപ്പം ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നാം ഓരോരുത്തരും അഭിമാനിക്കുകയും നമ്മുടെ രാജ്യത്തിൻ്റെ അന്തസത്ത നിർവചിക്കുന്ന ജനാധിപത്യം, സമത്വം, നീതി എന്നീ ആദർശങ്ങളോടുള്ള പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുകയും വേണം. ഇന്ന് നാം ആവോളം ആസ്വദിക്കുന്ന ഈ സ്വാതന്ത്ര്യം ഒരു സുപ്രഭാതത്തിൽ ഒരു വെള്ളിത്തളികയിൽ വെച്ച് നീട്ടപ്പെട്ടതല്ല. എണ്ണമറ്റ സ്വതന്ത്ര സമര സേനാനികളുടെ വിയർപ്പും കണ്ണീരും രക്തവും കൊണ്ട് നേടിയെടുത്തതാണ്. അവരുടെ അചഞ്ചലമായ മനോഭാവവും ദൃഢനിശ്ചയവും മാതൃരാജ്യത്തോടുള്ള സ്നേഹവുമാണ് അടിച്ചമർത്തലിനെതിരെ ജനലക്ഷങ്ങളെ ഉയർത്തെഴുന്നേൽക്കാൻ പ്രേരിപ്പിച്ചത്. അപ്പം ആ ധീര സമരനായകരെ ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു.